രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ ഇലക്ഷനിൽ kerala ത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് പന്ത്രണ്ടിന് മുകളിൽ സീറ്റുകളിൽ വിജയിക്കാനാകുമെന്ന് വിലയിരുത്തിയിരിക്കുകയാണ് C P I. C P ഐയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് ഇന്നാരും ചേർന്ന് എല്ലാ ജില്ലാ കമ്മിറ്റികളും റിപ്പോർട്ടിൽ പഠിച്ചതിന് ശേഷമാണ്, അതിൻ്റെ ഭാഗമായിട്ട് ചർച്ച നടത്തിയതിനു ശേഷമാണ് പന്ത്രണ്ടിന് മുകളിൽ സീറ്റുകളിൽ വിജയിക്കാമെന്ന് സി പി ഐ വിലയിരുത്തിയത്. മാത്രമല്ല, സി പി ഐ മത്സരിക്കുന്ന നാല് സീറ്റുകളിൽ രണ്ടിടത്ത് ഉറപ്പായും വിജയിക്കാനാകുമെന്നും തിരുവനന്തപുരത്ത് നേരിയ വിജയപ്രതീക്ഷയുണ്ടെന്നും അവർ വിലയിരുത്തിയിട്ടുണ്ട്. വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ സി പി ഐയുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള ആനി രാജയ്ക്ക് congress ഇൻ്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം നന്നായി കുറയ്ക്കാനാകുമെന്ന് അവർ വിലയിരുത്തുന്നുണ്ട്. എന്തൊക്കെയായാലും നാല് സീറ്റുകളിൽ മൂന്നിടത്ത് വിജയപ്രതീക്ഷയുമായിട്ടാണ് ഇപ്പോൾ സി പി ഐ വന്നിട്ടുള്ളത്. സി പി ഐയുടെ ഈ വിജയപ്രതീക്ഷയെക്കുറിച്ച് നേരത്തെ നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇപ്പോൾ സംസ്ഥാന എക്സിക്യൂട്ടീവിനകത്തും അങ്ങനെ ഒരു വിലയിരുത്തൽ നടത്തിയിരിക്കുകയാണ്. നാലിൽ മൂന്ന് സീറ്റുകളും വിജയിക്കാനാകുമെന്നാണ് അവരുടെ പ്രതീക്ഷ. മാത്രമല്ല, സംസ്ഥാനമൊട്ടാകെ പന്ത്രണ്ട് സീറ്റുകൾ വിജയിക്കാനാകുമെന്നാണ് ഇപ്പോൾ സി പി ഐയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് വിലയിരുത്തിയിട്ടുള്ളത്. പന്ത്രണ്ട് സീറ്റുകളിൽ ആ പന്ത്രണ്ട് സീറ്റ് എന്ന് പറയുമ്പോഴത്തേക്കും ആറ്റിങ്ങൽ, പത്തനംതിട്ട, ഇടുക്കി, ചാലക്കുടി, ആലത്തൂര്, പാലക്കാട്, കണ്ണൂർ, വടകര, കാസർഗോഡ്, കോഴിക്കോട് എന്നീ സീറ്റുകളിൽ ഇടതു മുന്നണിക്ക് വിജയിക്കാനാകുമെന്നാണ് സി പി ഐ വിലയിരുത്തൽ. മാത്രമല്ല, നേരത്തെ പറഞ്ഞ പോലെ തന്നെ സി പി ഐ മത്സരിക്കുന്ന നാല് സീറ്റുകളിൽ രണ്ട് സീറ്റ് ഇതിനകത്തോട് പറയുന്നുണ്ട്, തൃശ്ശൂരും മാവേലിക്കരയുമാണ്. പക്ഷേ തിരുവനന്തപുരം കൂടി അവർ പറയുന്നുണ്ട്, നേരിയ വിജയപ്രതീക്ഷ കൂടി അവർക്ക് തിരുവനന്തപുരത്ത് പന്ന്യൻ രവീന്ദ്രൻ രാജീവ് ചന്ദ്രശേഖരനെയും ശശി തരൂരിനെ തോൽപ്പിക്കുമെന്ന് ഒരു നേരിയ പ്രതീക്ഷ കൂടി ഇപ്പോൾ സി പി ഐ കൊണ്ട് ജില്ലാ കമ്മിറ്റികൾ ക്രോഡീകരിച്ച റിപ്പോർട്ടിനെ അനുബന്ധിച്ചാണ് അവരിപ്പോൾ ഈ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. നേരത്തെ സി പി ഐ എം ഇതുപോലെ തന്നെ ഒരു വിലയിരുത്തൽ നടത്തിയിരുന്നു. അവരുടെ റിപ്പോർട്ട് പ്രകാരം പന്ത്രണ്ടിന് മുകളിൽ സീറ്റുകളിൽ സി പി എം സ്ഥാനാർത്ഥികളും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളും വിജയിക്കാനുള്ള സാധ്യതയാണ് അവർ വിലയിരുത്തിയിട്ടുള്ളത്. അതും ഇതുപോലെ തന്നെ കാസർഗോഡ്, കണ്ണൂർ, വടകര, കോഴിക്കോട്, പാലക്കാട്, ആലത്തൂർ, ചാലക്കുടി, ഇടുക്കി, തൃശ്ശൂർ, പത്തനംതിട്ട, ആറ്റിങ്ങൽ എന്നിങ്ങനെയാണ്, മാവേലിക്കര എന്നിങ്ങനെയാണ് ആ പന്ത്രണ്ട് ലോക്സഭാ മണ്ഡലങ്ങൾ. മാത്രമല്ല, മൂന്ന് ലോക്സഭാ മണ്ഡലങ്ങളിൽ തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ എന്നീ ലോക്സഭാ മണ്ഡലങ്ങളിൽ നേരിയ വിജയപ്രതീക്ഷ കൂടി അവർ നേരത്തെ പങ്കുവെക്കുന്നുണ്ട്. ഏകദേശം നോക്കുകയാണെങ്കിൽ നാല് ലോക്സഭാ മണ്ഡലങ്ങൾ ഒഴിച്ച് ബാക്കിയുള്ള പതിനാറിടത്തും സി പി എമ്മിന് വിജയിക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ നേരിയമായിട്ടെങ്കിലും അവർ വിശ്വസിക്കുന്നത്. അങ്ങനത്തെ ഒരു വിലയിരുത്തലാണ് ഇപ്പോൾ നടത്തിയിട്ടുള്ളത്. വിജയിക്കാനാകുമെന്ന പ്രതീക്ഷ ഇപ്പോഴും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുണ്ട്. ഇരുപതിൽ പതിനാറ് സീറ്റുകളിലും അതിനാണ് മികച്ച സാധ്യതയുള്ള. അതിൽ പന്ത്രണ്ട് സീറ്റുകളിൽ വിജയം സുനിശ്ചിതമാണെന്നാണ് ഇപ്പോൾ അവരുടെ വിലയിരുത്തൽ. പ്രധാനമായും കാരണമായി പറയുന്നത് വെച്ചാൽ, ഇതുപോലൊരു വിജയത്തിന് പ്രധാനമായും കാരണമെന്ന് വെച്ചാൽ രണ്ടായിരത്തി പത്തൊൻപതിൽ അതേ രാഷ്ട്രീയ സ്ഥിതിവിശേഷമല്ല ഇപ്പോൾ സംസ്ഥാനത്തുള്ളതെന്നും അവർ വ്യക്തമായി പറയുന്നുണ്ട്. മാത്രമല്ല, രണ്ടായിരത്തി പത്തൊൻപതിലാണെങ്കിൽ സംസ്ഥാന സർക്കാരിന് വിരുദ്ധമായിട്ടുള്ള കുറച്ച് വികാരങ്ങളുണ്ടായിരുന്നു, ശബരിമല ഉണ്ടായിരുന്നു, പിന്നെ അതിനുശേഷം പിന്നെ രാഹുൽ ഗാന്ധി മത്സരിക്കാൻ വരുന്നു എന്ന കാര്യം, രാഹുൽ ഗാന്ധി ആയിരിക്കും അടുത്ത പ്രധാനമന്ത്രിയാകാൻ പോകുന്നത് എന്ന ഒരു ഫാക്ടർ കൂടി ഉണ്ടായിരുന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് എത്തുമ്പോഴത്തേക്കും അങ്ങനത്തെ ഒരു ഫാക്ടർ പോലുമില്ല. രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവുന്ന കാര്യത്തിൽ ഒരു തീരുമാനവുമായിട്ടില്ല. മാത്രമല്ല congress ഇന് ഒരു സർക്കാർ രൂപീകരിക്കാൻ പറ്റുമോ എന്ന കാര്യത്തിൽ പോലും ജനങ്ങൾക്ക് ഇപ്പോൾ സംശയമുണ്ട്. മാത്രമല്ല സംസ്ഥാന സർക്കാർ അനുകൂലമായ വേറെ ഒരുപാട് തരംഗം കൂടിയുണ്ട്. മാത്രമല്ല കേന്ദ്ര കേന്ദ്ര സർക്കാരിനെതിരായിട്ട് ബി ജെ പിക്കെതിരായിട്ട് ശക്തമായ രൂക്ഷമായ ഒരു വികാരം ഇപ്പോൾ സംസ്ഥാന ജനങ്ങളുടെ മനസ്സിലുണ്ട്. അത് വ്യക്തമായിട്ട് ഉപയോഗിക്കാൻ പറ്റുമെന്നാണ് ഇപ്പോൾ സി പി ഐയും പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല ശ്രദ്ധേയമായ ഒരു കാര്യം എന്ന് വെച്ചാൽ രണ്ടായിരത്തി പത്തൊൻപതിൽ ലോക്സഭാ ഇലക്ഷനിൽ രാഹുൽ ഗാന്ധി മത്സരിക്കാൻ ഇവിടെ വന്ന സമയത്ത് രാഹുൽ ഗാന്ധിക്കെതിരായിട്ടൊരു അറ്റാക്ക് നടത്താൻ അല്ലെങ്കിൽ വ്യക്തമായിട്ട് രാഹുൽ ഗാന്ധി പ്രതിരോധിക്കാൻ വേണ്ടി ഇടതുപക്ഷം ശ്രമിച്ചിരുന്നില്ല. എന്തൊക്കെയായാലും ബി ജെ പിയിൽ തോൽക്കാൻ പോകുന്ന എന്ന ആംഗിളാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് വരുന്ന സമയത്ത് രാഹുൽ ഗാന്ധി ഒരുപോലെ തന്നെ ബി ജെ പിയെ ആക്രമിക്കുന്ന പോലെ, ബി ജെ പിക്കെതിരായിട്ട് പ്രതിരോധം ഒരുക്കുന്ന പോലെ തന്നെ രാഹുൽ ഗാന്ധിക്കെതിരായിട്ട് പ്രതിരോധം ഒരുക്കാൻ വേണ്ടി സി പി എമ്മിനും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും സാധിച്ചിരുന്നു. അതിൻ്റെ കൂടി ഇമ്പോർട്ടൻസ്, അതിൻ്റെ കൂടി അതുകൂടി ഫാക്ടറായിട്ടുണ്ടെന്നാണ് ഇപ്പോൾ സി പി ഐയുടെ വിലയിരുത്തൽ. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും പന്ത്രണ്ട് ലോക്സഭാ സീറ്റുകളിലാണ് നിലവിലത്തെ രീതിയിൽ വിജയം സുനിശ്ചിതമാണെന്ന് അവർ വിലയിരുത്തിയിട്ടുള്ളത്. മാത്രമല്ല തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ സി പി ഐയുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള പന്ന്യൻ രവീന്ദ്രന് മികച്ച സാധ്യതയാണെന്ന് നേരിയ വിജയപ്രതീക്ഷ തിരുവനന്തപുരത്തും ഉണ്ടെന്നാണ് അവർ പറയുന്നത്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഏകദേശം പതിനഞ്ചോളം ലോക്സഭാ മണ്ഡലങ്ങളിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് സാധ്യത ഉണ്ടെന്നാണ് വിലയിരുത്തൽ. ആ വിലയിരുത്തൽ മണ്ഡലം എന്ന് പറയുമ്പോഴത്തേക്കും അവസാനമായിട്ട് ഒന്നുകൂടെ പറയാം: കാസർഗോഡ്, കണ്ണൂർ, വടകര, കോഴിക്കോട്, പാലക്കാട്, ആലത്തൂര്, തൃശ്ശൂർ, ചാലക്കുടി, ഇടുക്കി, പത്തനംതിട്ട, ആറ്റിങ്ങൽ എന്നിങ്ങനെയാണ് പന്ത്രണ്ട് മണ്ഡലങ്ങൾ. അതിനുശേഷം പിന്നെ തിരുവനന്തപുരത്തും കൊല്ലത്തും ആലപ്പുഴയിലും പൊന്നാനിയിലും നേരിയ വിജയ സാധ്യത കൂടി ഉണ്ടെന്നും വിലയിരുത്തുന്നുണ്ട്. അങ്ങനെ പന്ത്രണ്ടിന് മുകളിൽ മണ്ഡലങ്ങൾ ജയിക്കാനുള്ള സാധ്യതയാണ് രണ്ട് പാർട്ടികളും സി പി ഐ എമ്മും സി പി ഐയും അവരുടെ ആഭ്യന്തര റിപ്പോർട്ടിനെ അധികരിച്ചുകൊണ്ട് ചർച്ചയ്ക്ക് ശേഷം ഇപ്പോൾ വിലയിരുത്തിയിട്ടുള്ളത്. പന്ത്രണ്ടിന് മുകളിൽ സീറ്റിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് സംസ്ഥാനം ജയിക്കാനാണ് സാധ്യത ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്.